ഇന്നത്തെ വചന ശുശ്രൂഷയിൽ പ്രത്യേകമായി നമ്മൾ കണ്ട് ധ്യാനിക്കുന്ന ഒരു വിഷയം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് സന്തോഷിക്കാൻ സാധിക്കുക എന്നതിനെക്കുറിച്ചാണ്. ഹല്ലേലൂയ. നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയും സന്തോഷമുണ്ടെന്ന് പറയും. എന്നാൽ സന്തോഷമുണ്ട് അച്ഛ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖഭാവം കാണുമ്പോൾ പറയാം എന്തില്ല, നമ്മുടെ മുഖഭാവം കാണുമ്പോൾ പറയാം സന്തോഷമില്ല. ചിലർ സന്തോഷമുണ്ട് അച്ഛ എന്ന് പറയുമ്പോൾ അവർ കണ്ണുകൾ നിറഞ്ഞു കൊടുക്കുന്നത് കാണാറുണ്ട്. അനേകം ദൈവമക്കൾ അവരുടെ മനസ്സിൽ ഒരുപാട് വേദനകൾ, നൊമ്പരങ്ങൾ ഈ കാലഘട്ടത്തിൽ അനുഭവിക്കുന്നുണ്ട്. ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ വേദന അനുഭവിക്കാത്ത വ്യക്തികളില്ല. ചില വ്യക്തികളുടെ വേദന ശാരീരികമായ രോഗപീഠയെ ഓർത്തുള്ള വേദനയാണെങ്കിൽ, മറ്റു ചിലരുടെ ഹൃദയത്തിൻ്റെ ഭാരം, ഹൃദയത്തിൻ്റെ വേദന എന്ന് പറയുക അവരുടെ സാമ്പത്തികമായ മേഖല തകർന്നു പോയതിനെക്കുറിച്ചാകാം. ചില വ്യക്തികൾ അവരെ കണ്ണുനീര്, ആ കണ്ണുനീരിന് കാരണമായിട്ട് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വേദനയുടെ കാരണം ഒരു പക്ഷേ ദൈവമേ നാളുകളേറെയായിട്ടും ഒരു ചെറിയ ജോലി പോലും ലഭിക്കുന്നില്ല. അങ്ങനെ ജോലിയുടെ ആ മേഖല തടസ്സമുള്ളതുകൊണ്ടാകാം. ഇന്ന് ഞാനും നിങ്ങൾ ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കും, ദൈവമേ ജോലി കിട്ടിയാൽ ജോലിയില്ലാത്ത ഒരു വ്യക്തിയുടെ വിഷമം, ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഭാരം മാറുമോ? ഈ കഴിഞ്ഞ് ഏതാനും ദിവസം മുമ്പ് ഒരു വ്യക്തിയുമായി സംസാരിക്കുമ്പോൾ വേറെ ഒരു സ്ഥലത്ത് പോയി ജോലി ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് ലഭിക്കുന്ന തുക ഒരു മാസം ലഭിക്കുന്നത് 10,000 രൂപയാണ്. ഈ 10,000 രൂപ ആ വ്യക്തിക്ക് വീട്ടിൽ നിന്ന് പോയി ലഭിക്കുകയൊക്കെ ആണെങ്കിൽ അത് ആ വ്യക്തിയുടെ ആവശ്യത്തിനുണ്ട്. ഹല്ലേലൂയ. ആ വ്യക്തി കണ്ണുനീരോട് എന്നോട് പറഞ്ഞു വെച്ച വാടകയും അതോടൊപ്പം തന്നെ അവിടെ കൊടുക്കേണ്ട ഭക്ഷണത്തിൻ്റെ തുകയും കൂടി കഴിയുമ്പോൾ എനിക്ക് ആ ചെലവ് വരുന്നത്, ഈ താമസ ഭക്ഷണത്തിന് ചെലവ് വരുന്നത് 9,000 രൂപയാണ്. പിന്നെ മിച്ചം വരുന്നത് ഒരു മാസം കിട്ടുന്നത് 1,000 രൂപയാണ്. അച്ഛനെനിക്ക് ഈ 1,000 രൂപ കൊണ്ട് വേണം എനിക്ക് മുന്നോട്ട് പോകാൻ. പിന്നെ ഞാൻ ചോദിച്ചു, അങ്ങനെ വിദൂരങ്ങളിൽ ചെന്ന് ഈ 9,000 രൂപ താമസത്തിനും ഭക്ഷണത്തിനും മുടക്കി ഒരു ജോലി ചെയ്യുമ്പോൾ നീ കിട്ടാൻ പോകുന്നത് ഈ വെറും 1,000 രൂപ മാത്രമാണ്. എങ്കിൽ നാട്ടിലോ അല്ലെങ്കിൽ സമീപപ്രദേശത്തോ ചെറിയ ജോലി നോക്കത്തില്ലേ? ആ വ്യക്തി എന്നോട് കണ്ണുനീരോടെ പറഞ്ഞു വെച്ചാൽ അനേക നാളുകളായി ഞാൻ ജോലി അന്വേഷിക്കുന്നു, പക്ഷേ എനിക്ക് ഇതുവരെയും ഒരു ചെറിയ ജോലി പോലും കിട്ടിയില്ല. അതുകൊണ്ടാണ് മാസം എനിക്ക് 1,000 രൂപയെങ്കിൽ 1,000 രൂപ ഞാനതിനു വേണ്ടി ഞാനൊരു മാസം കഷ്ടപ്പെടുകയാണ്. ആ ജോലിയുടെ ആ ചെലവ്, ആ താമസം, ആ ഭക്ഷണം, അത് കഴിഞ്ഞ് ആ വ്യക്തിക്ക് കൈ കിട്ടുന്നത് വെറും 1,000 രൂപയാണ്.
ജോലി ഇല്ലാതിരുന്നപ്പോൾ ആ വ്യക്തിയുടെ ഹൃദയത്തിന് വലിയൊരു ഭാരമുണ്ട്. നിങ്ങളറിയണം കേട്ട, ജോലി കിട്ടിക്കഴിഞ്ഞ് ഒന്ന് പറഞ്ഞ് ആ വ്യക്തിയുടെ ഹൃദയത്തിന് എന്തുണ്ട്? ആ ഭാരമുണ്ട്. ഇന്ന് അനേക ദൈവമക്കൾ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റു രീതിയിൽ ഭാരപ്പെടുന്ന വ്യക്തികളാണ്. എന്നാൽ ഞാനും നിങ്ങളും ഭാരപ്പെടാതെ നമ്മുടെ ഈ ക്രിസ്തീയ ജീവിതം, അല്ലെങ്കിൽ എന്റെയും നിങ്ങളുടെയും യേശുവിലുള്ള ജീവിതം, ഈ ജീവിതം സന്തോഷത്തിൻ്റെ ഒരു ജീവിതമാക്കി മാറ്റണമെന്ന് ദൈവമായ കർത്താവിൻ്റെ വചനം കൂടെ കൂടെ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. തമ്പുരാൻ തരുന്ന വലിയ അറിവിനെ ഓർത്ത്, വചനം നൽകുന്ന ആ വലിയ ഉൾക്കാഴ്ചയെ ഓർത്ത് നന്ദിയോടെ ഒന്ന് കരമുയർത്തി പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ ഭാരം അനുഭവിക്കുമ്പോൾ, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് വേദനകൾ കടന്നു വരുമ്പോൾ എങ്ങനെയാണ് നമുക്ക് സന്തോഷിക്കാൻ സാധിക്കുക? ദൈവമായ കർത്താവ് ജീവിതത്തിൽ ഒരുപാട് ഭാരം അനുഭവിക്കുമ്പോഴും ജീവിതത്തിൽ ഒരുപാട് നൊമ്പരങ്ങൾ നമ്മൾ കൊണ്ടുനടക്കുമ്പോഴും ഈ നിൽക്കുന്ന എനിക്ക് നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് ദൈവമായ കർത്താവിൻ്റെ വചനം വലിയ ഉൾക്കാഴ്ചകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിലൊന്നാമതായി ദൈവം തരുന്ന, ദൈവവചനം തരുന്ന ഒരു ഉൾക്കാഴ്ച, അതായത് സന്തോഷിക്കാൻ സാധിക്കണമെങ്കിൽ ജീവിതത്തിന് ഏത് പ്രതിസന്ധിയിലും, ആ വാക്കൊന്നും പറയാം,
ഏത് പ്രതിസന്ധി
ജീവിതത്തിന് ഏത് പ്രതിസന്ധിയിലും ഹൃദയത്തിൽ വലിയ ഭാരം കടന്നു വരാതെ ഈ നിൽക്കുന്ന എന്നെയും നിങ്ങളുടെ ജീവിതം സന്തോഷത്തിൻ്റെ ഒരു ജീവിതമായി മാറാൻ വേണ്ടി ഒന്നാമതായി വചനം നമുക്ക് പറഞ്ഞു തരുന്നൊരു കാര്യം എന്താണെന്നറിയാമോ? അതായത് വചനം പറയുന്നു, ഒന്നാമതായി നമ്മൾ ദൈവത്തിൻ്റെ നാമത്തിൽ എന്ത് ചെയ്യണം? ആശ്രയം വയ്ക്കണം. ഒന്നും പറയാമോ? നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ നാമത്തിൽ നമ്മൾ ദൈവനാമത്തിൽ നമ്മൾ ആശ്രയം വയ്ക്കുക.
ആശ്രയം വെക്കണം.
നിങ്ങൾക്കറിയാം, ഒരു തിരുനാൾ ഇടവയിൽ വരുമ്പോൾ, തിരുനാളെന്ന് പറയുന്ന വലിയൊരു ജനക്കൂട്ടമാണ്. ഈ വലിയൊരു ജനക്കൂട്ടം വരുമ്പോൾ, ഈ തിരുനാൾ പ്രദർശനമൊക്കെ നടക്കുമ്പോൾ നമ്മൾ ഒരുപക്ഷെ ശ്രദ്ധിക്കാറുണ്ട്, നിരവധി മാതാപിതാക്കൾ കൈ കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് വരുമ്പോൾ ഈ 3 വയസ്സ് 4 വയസ്സുള്ള പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. ഈ കുഞ്ഞുങ്ങളെ അമ്മയും അപ്പനും തനിയെ വിടുക. ഈ അമ്മയുടെയും ഈ അപ്പൻ്റെയും കൈ ആരിലുണ്ട്? ഈ കുഞ്ഞു കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഏതെങ്കിലും 3-4 വയസ്സ് പ്രായമുള്ളൊരു കുഞ്ഞ്, ഇനി അതിൽ 5 6 വയസ്സുമാകാം പ്രിയമുള്ളവരെ, ഈ കുഞ്ഞ് അമ്മയുടെ നിന്നോ അപ്പനിൽ നിന്നോ കൈയുടെ ആ പിടുത്തം വിട്ടുപോയാൽ ഈ കുഞ്ഞ് ഒരു നാമം വിളിക്കും, അമ്മയെന്ന് വിളിക്കും, അല്ലെങ്കിൽ ഒരു പക്ഷേ അപ്പാ എന്ന് വിളിക്കും. ഈ കുഞ്ഞ് ഈ നാമം വിളിക്കുമ്പോൾ, ഈ അമ്മേ എന്ന പേര് വിളിക്കുമ്പോൾ, അപ്പൻ എന്ന പേര് വിളിക്കുമ്പോൾ ഈ കുഞ്ഞിനെ അറിയാം, ഈ അമ്മ വന്നാൽ, ഈ അപ്പൻ വന്നാൽ എത്ര വലിയ ജനക്കൂട്ടമാണെങ്കിലും ഈ കുഞ്ഞിന് ഒരു സുരക്ഷിതത്വമുണ്ട്. ആ കുഞ്ഞിൻ്റെ ഭാരം, ആ കുഞ്ഞിൻ്റെ ഭയം അത് മാറിക്കിട്ടും എന്ന കുഞ്ഞിന് അറിയാൻ സാധിക്കും. ഹല്ലേലൂയ.
ഇതുപോലെ ദൈവമായ കർത്താവിൻ്റെ വചനം ഈ ദിവസം അടിവരയിട്ട് നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ ഒരു ചിന്തയാണ്. ഈ ലോകത്തിൽ ജീവിത ഭാരങ്ങൾ കടന്നു വരുമ്പോൾ ഈ ജീവിത ഭാരത്തിൽപ്പെട്ട് ജീവിതം വലിയ ഒരു നിരാശയിലേക്ക്, തകർച്ചയിലേക്ക്, വേദനയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളും എന്ത് ചെയ്യണം? ദൈവനാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ ആശ്രയം വെക്കണം. ആ വാക്കെന്ന് പറയാമോ? എന്ത് ചെയ്യണം?
ആശ്രയം വയ്ക്കണം.
ആശ്രയം വെക്കണം. യേശുവേ യേശുവേ അങ്ങനെ രണ്ടോ മൂന്നോ പേര് കേൾക്കാവുന്ന സ്വരത്തിൽ വിളിച്ചപ്പോൾ അത് നമ്മൾ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് വിളിച്ചതാണ്. അങ്ങനെ യേശുവേ യേശുവേ എന്ന് വിളിക്കുമ്പോൾ വിളിക്കുന്ന വ്യക്തിയുടെ മനസ്സിലെ ഒരു ചിന്ത വരണം, ഞാൻ വിളിക്കുന്നത് ആരെയാണ്? ജീവനുള്ള ഒരു ദൈവത്തെയാണ്. ഞാൻ ജീവനുള്ള ഒരു ദൈവത്തിൻ്റെ നാമമാണ് ഞാൻ വിളിക്കുക. ഈ ജീവനുള്ള ഈ ദൈവത്തിൻ്റെ നാമം ഞാനും നിങ്ങളും വീണ്ടും വീണ്ടും അധരം കൊണ്ട് ഇത് ഉരുവിടുമ്പോൾ ഈ ഉരുവിടുന്ന ഞാനും നിങ്ങളും അറിയണം കേട്ടോ. യേശുവേ യേശുവേ എന്ന് വിളിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ യേശുവിൽ ആശ്രയിച്ചു പോവുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ ആശ്രയം വയ്ക്കുകയാണ്. അങ്ങനെ യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ ആശ്രയം വെച്ച് കഴിഞ്ഞാൽ ദൈവമായ കർത്താവിൻ്റെ വചനം പറയുന്നു, ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും? സന്തോഷിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കണ്ണുനീരോടെ സന്തോഷമുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിലുള്ള വലിയ ഭാരമാണത് പുറത്തു വരിക. എന്നാൽ ഈ വചനം നമ്മൾ മനസ്സ് കുറിച്ച് വെക്കണം കേട്ടോ. ഈ വചനം ഇവിടെ പറയുന്നത് 33-ാമത്തെ സങ്കീർത്തനമാണ്. ഒന്ന് പറഞ്ഞ്, ഏത് സങ്കീർത്തനമാണ്?
33.
33-ാമത്തെ സങ്കീർത്തനം 21-ാമത്തെ ഈ തിരുവചനം. ഈ ദിവസം ഞാൻ നിങ്ങൾ എന്ത് ചെയ്യണം? എന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി ഈ വചനത്തെ നമ്മൾ മാറ്റണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ശൈലിയായി ഈ വചനഭാഗത്തെ നമ്മൾ മാറ്റണം. ഈ 33-ാമത്തെ സങ്കീർത്തനം 21-ാമത്തെ വചനം ഈ നിൽക്കുന്ന എനിക്ക് നിങ്ങൾക്കും ഈ ലോകത്തിൽ ഹൃദയത്തിൽ ഭാരം വന്ന് നിരാശപ്പെട്ടു പോകാതെ ജീവിതകാലം മുഴുവനും സന്തോഷിക്കാനുള്ള ഒരു വഴിയെക്കുറിച്ച് ഈ വചനം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ വചനം ഇപ്രകാരമാണ് പറയുക: നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു. ഈ വചനം എന്നോടൊപ്പം ഒന്ന് ചേർന്ന് പറയാമോ? നമ്മുടെ ഹൃദയം, സ്വരമുയർത്താമോ?
നമ്മുടെ ഹൃദയം,
നമ്മുടെ ഹൃദയം, നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു.
നമ്മുടെ ഹൃദയം, നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു.
ഞാൻ വലതുകരം ഉയർത്തി കുരിശിലേക്ക് നോക്കി ഈ വചനം ഒരു പ്രാവശ്യം കൂടി ഒന്ന് ആവർത്തിക്കാമോ? നമ്മുടെ ഹൃദയം, നമ്മുടെ ഹൃദയം കർത്താവിൽ, കർത്താവിൽ സന്തോഷിക്കുന്നു.
നമ്മുടെ ഹൃദയം, നമ്മുടെ ഹൃദയം കർത്താവിൽ, കർത്താവിൽ സന്തോഷിക്കുന്നു.
ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ എന്നെയും നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കേണ്ട ഒരു ഹൃദയമാണ്. എനിക്ക് സന്തോഷമില്ല, എനിക്ക് സന്തോഷമില്ല എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഈ സന്തോഷമില്ല എന്ന് പറയുക? നമ്മുടെ ഹൃദയത്തിൽ വേദനയുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം പറയുക, എന്നെയും നിങ്ങളുടെ ഹൃദയം എവിടെ സന്തോഷിക്കണം? അത് കർത്താവിൽ സന്തോഷിക്കണം. ഇനി ദൈവികമായ ഒരു സന്തോഷം ജീവിതത്തിൻ്റെ വേദനയിൽ നൊമ്പരങ്ങളിൽ കടന്നു വരണമെങ്കിൽ ഞാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നീ വചനം വീണ്ടും നമ്മോട് പറയുകയാണ്. 33-ാമത്തെ സങ്കീർത്തനം 21-ാമത്തെ വചനം പറയുന്നു, നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു, എന്തെന്നാൽ നമ്മൾ അവിടുത്തെ വിശുദ്ധ നാമത്തിൽ ആശ്രയിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ഹൃദയം സന്തോഷിക്കുന്നു. ഇതിന് കാരണമായിട്ട് വചനം എന്താ പറയുക? ഈ നിൽക്കുന്ന എൻ്റെയും നിങ്ങളുടെയും ജീവിതം ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ എന്ത് ചെയ്യുന്നു? ആശ്രയിക്കുന്നു. ദൈവനാമത്തിൽ, ദൈവത്തിൻ്റെ നാമത്തിൽ നമ്മൾ ആശ്രയം വയ്ക്കുക. ദൈവനാമം യേശുവേ എന്നുള്ള നാമമാണ്. ഒന്ന് വിശ്വസിച്ച് നന്ദിയോടെ കരമുയർത്തി പറഞ്ഞ് ഹല്ലേലൂയ.
Hallelujah.
ഈ ശുശ്രൂഷയിലേക്ക് അനേകം പ്രാവശ്യം ഈ വിശുദ്ധമായ നാമം നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കും. യേശുവേ എന്നൊരു പ്രാവശ്യം വിളിക്കുമ്പോൾ ഞാൻ നിങ്ങളും ഒരു പ്രാവശ്യം കർത്താവിൽ ആശ്രയിക്കുകയാണ്. ഹല്ലേലൂയ.
Hallelujah.
അപ്പം നമ്മൾ 10 പ്രാവശ്യം വിളിക്കുമ്പോഴോ നമ്മുടെ ജീവിതത്തിൻ്റെ 10 മേഖലകളിലേക്ക് ഞാൻ നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. ഹല്ലേലൂയ.
Hallelujah.
ഇരിങ്ങാലക്കുടയിൽ നിന്ന് ഡെയ്സൺ MD എന്ന് പറയുന്ന ഒരു യുവാവ് ഈ ആലയത്തിൽ താബോറിൽ വന്ന് ശുശ്രൂഷ കൂടി. ഈ കഴിഞ്ഞ 8 വർഷമായി ഒരു വിദേശ രാജ്യം, പ്രത്യേകിച്ചും ഖത്തറിൽ ജോലി ചെയ്യുന്ന ജോലി ഉണ്ടായിരുന്ന ഒരു യുവാവാണ് കേട്ടോ. കഴിഞ്ഞ 8 വർഷമായി ആ വ്യക്തി ഖത്തറിൽ ജോലി ചെയ്യുന്നു. എന്നാൽ ഈ വ്യക്തിയുടെ ജോലി ഉണ്ടായിരുന്ന ആ കമ്പനിയിൽ ആ ജോലി ആ വ്യക്തിക്ക് നഷ്ടപ്പെട്ടു പോയി. ഉണ്ടായിരുന്ന 8 വർഷമായ ജോലി നഷ്ടപ്പെട്ടു. ഒരു ജോലിക്ക് വേണ്ടി ആ വ്യക്തി അവിടെ തന്നെ ഖത്തറിൽ തന്നെ അനേക പ്രാവശ്യം പല ദിവസങ്ങൾ അവിടെ നിന്ന് താമസിച്ചും അന്വേഷിച്ചു, ഒരു ജോലി കിട്ടാതെ വന്നു. ഒരു ജോലി രണ്ടാമത് കിട്ടാതെ വന്ന അവസരത്തിൽ വലിയ വേദനയോടുകൂടി ആ വ്യക്തി നാട്ടിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക്, കേരളത്തിലേക്ക് ആ വ്യക്തി തിരിച്ചു വരികയാണ്. ഈ നാട്ടിൽ വന്നും ആ വ്യക്തി വീണ്ടും വേറെ ഏതെങ്കിലും രാജ്യത്തോ അല്ലെങ്കിൽ ഖത്തറിലെ ഒരു ജോലിക്ക് വേണ്ടി, എന്തിനാ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ ഒരു ജോലി കിട്ടാൻ വേണ്ടി ഈ വ്യക്തി നിരവധി പ്രാവശ്യം പല പ്രാവശ്യം പല രീതിയിൽ ഈ വ്യക്തി ആഗ്രഹിച്ചു, അതിനുവേണ്ടി ശ്രമിച്ചു. ഹല്ലേലൂയ.
Hallelujah.
എന്നാൽ ഈ ജോലിക്ക് വേണ്ടി അനേക നാളുകൾ ശ്രമിച്ചിട്ടും ഒരു ജോലി വീണ്ടും കിട്ടാതെ വന്ന അവസരത്തിൽ താബോറാകുന്ന ഈ വചന കൂടാരത്തെക്കുറിച്ച് വ്യക്തി അറിവ് കിട്ടിയപ്പോൾ ഈ താബോർ മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കാൻ ഈ ഒരു ശനിയാഴ്ച കൺവെൻഷൻ കൂടാൻ വേണ്ടി യുവാവ് താബോറി വരികയാണ്. അപ്പോൾ അവർ ആ വ്യക്തി ഇവിടെ എഴുതി സമർപ്പിച്ച സാക്ഷ്യത്തിൽ പറയുക, ഞാൻ ഈ താബോറി വന്ന് ഏകദിന കൺവെൻഷൻ കൂടുമ്പോൾ ഞാൻ എൻ്റെ അധരം തുറന്ന് ഞാൻ യേശുവേ യേശുവേ യേശുവിൻ്റെ നാമം ഞാൻ വിളിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ പരിശുദ്ധ താബോർ മാതാവിൻ്റെ മാധ്യസ്ഥയോട് പ്രാർത്ഥിച്ചു.
ഞാനത് കഴിഞ്ഞുള്ള കൈ പ്രാർത്ഥനയിൽ ഈ നിയോഗം വെച്ച് പ്രാർത്ഥന ചോദിക്കുമ്പോൾ ദൈവാത്മാവ് ആ സമയം ആ വ്യക്തിക്ക് വേണ്ടി നൽകിയ ദൈവികമായൊരു സന്ദേശം ഇതായിരുന്നു. 42 ദിവസം ഒരു ജോലി മേഖല തടസ്സം, ഈ ജോലി മേഖല തടസ്സം മാറാൻ വേണ്ടി, ഈ മേഖലയിലെ ഹൃദയത്തിൻ്റെ ഭാരം മാറാൻ വേണ്ടി പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി ഒരു ജപമാല വീതം ചൊല്ലി കാഴ്ചവെക്കണം. ദൈവാത്മാവ് നൽകുന്ന ഒരു സന്ദേശമാണ്. ഈ 42 ദിവസം ജപമാല ചൊല്ലിക്കഴിഞ്ഞാൽ സ്വർഗം ഈ മേഖലയെ പ്രസാദിക്കും. ജോലി മേഖല തടസ്സ മേഖലയിലേക്ക് ആര് വരും? ജീവനുടെ ദൈവമായ കർത്താവ് കടന്നു വരും. അത് കഴിഞ്ഞ് ദൈവത്തിൻ്റെ ആത്മാവ് ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ നൽകിയ സന്ദേശം ഇതായിരുന്നു. ഈ 42 ദിവസം ഈ ജപമാലയിൽ പ്രാർത്ഥിച്ചു, മാതാവിന് മാധ്യസ്ഥയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ 82 ദിവസം കൊണ്ട് വിദേശത്ത് നിനക്ക് മറ്റൊരു ജോലി കിട്ടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ നാട്ടിലല്ല, വിദേശത്ത്. അതും ഈ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാൽ, ജപമാല ചൊല്ലിക്കഴിഞ്ഞാൽ മാതാവിൻ്റെ മാധ്യസ്ഥ വഴി 82 ദിവസം കൊണ്ട് കർത്താവ് നിനക്കൊരു ജോലി തരും. യേശുവിൻ്റെ നാമത്തിൽ ഒരു വ്യക്തി ആശ്രയിക്കുമ്പോൾ ആ വ്യക്തിയുടെ ഹൃദയ ഭാരം മാറി ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് സന്തോഷം കർത്താവ് കൊടുക്കുകയാണ്. ഈ വ്യക്തി ആ ശുശ്രൂഷ കഴിഞ്ഞ് മടങ്ങി ജപമാല 42 ദിവസം ചൊല്ലി കാഴ്ചവെച്ചു. നീ അതിനുള്ളിൽ ആ വ്യക്തി വീണ്ടും ഖത്തറിലേക്ക് തിരിച്ചുപോയി. അവിടെ നിന്ന് ജോലി അന്വേഷിക്കുന്നു. ഈ 82 ദിവസം ദൈവാത്മ നൽകിയ ഒരു സന്ദേശമുണ്ടായിരുന്നു. ഈ 82 ദിവസം തികയാൻ ഒരു ദിവസം ബാക്കി നിൽക്കുമ്പോൾ തലേ ദിവസം 81-ാമത്തെ ദിവസം ആ വ്യക്തിക്ക് മറ്റൊരു കമ്പനിയിൽ ജോലിക്ക് വേണ്ടിയുള്ള ഇൻ്റർവ്യൂവിന് ആ വ്യക്തിക്ക് കോൾ ലഭിക്കുന്നു. ആ വ്യക്തി ആ ഇൻ്റർവ്യൂ പോയി പങ്കെടുക്കുന്നു. ആ വ്യക്തിക്ക് ആ ജോലി ലഭിക്കുകയാണ്. ഒന്ന് കൈയടിച്ച്, ഒന്ന് കരമടിച്ച് കർത്താവിന് മാത്രം കൊടുക്കാമോ? നമ്മുടെ വലതുകരം ഹൃദയത്തോട് ചേർത്ത് പിടിക്കാമോ? കണ്ണുകളെ കുരിശിലേക്കൊന്ന് ഉയർത്തി നോക്കാമോ? 33-ാം സങ്കീർത്തനം 21-ാം വചനം. ഹൃദയത്തിൻ്റെ ഭാരം മാറ്റി നമ്മൾ സന്തോഷിക്കേണ്ട ഒരു മേഖലയെക്കുറിച്ച് വചനം നൽകുന്ന ഉൾക്കാഴ്ചയാണ്. ഈ വചനം എന്നോടൊപ്പം ഏറ്റുപറയാമോ? നമ്മുടെ ഹൃദയം, നമ്മുടെ ഹൃദയം കർത്താവിൽ, കർത്താവിൽ സന്തോഷിക്കുന്നു.
നമ്മുടെ ഹൃദയം, നമ്മുടെ ഹൃദയം കർത്താവിൽ, കർത്താവിൽ സന്തോഷിക്കുന്നു.
എന്തെന്നാൽ നമ്മൾ അവിടുത്തെ വിശുദ്ധ നാമത്തിൽ, വിശുദ്ധ നാമത്തിൽ ആശ്രയിക്കുന്നു.
എന്തെന്നാൽ നമ്മൾ അവിടുത്തെ വിശുദ്ധനാമത്തിൽ, വിശുദ്ധനാമത്തിൽ ആശ്രയിക്കുന്നു.
ഒന്ന് വലതുകരം ഉയർത്തി നന്ദിയോട് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പം കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാനും നിങ്ങളും ആശ്രയം വയ്ക്കുമ്പോൾ, യേശുവേ എന്ന് വിശ്വസിച്ച് വിളിക്കുമ്പോൾ, ഈ യേശുവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, യേശുവിൻ്റെ നാമത്തിൽ ആശ്രയം വയ്ക്കുന്ന വ്യക്തിക്ക് ദൈവമായ കർത്താവിൻ്റെ വചനം പറയുന്നു, ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഹൃദയത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഒന്ന് പറഞ്ഞ് എന്ത് ചെയ്യാൻ സാധിക്കും? സന്തോഷിക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ വലിയ ഭാരമുണ്ടെങ്കിൽ, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഓർത്തുള്ള നിരാശ കിടപ്പുണ്ടെങ്കിൽ, അനേക നാളുകളായിട്ട് ജീവിതത്തിൻ്റെ ഒരു മേഖലയിലും ഉയർന്നു വരാൻ സാധിക്കുന്നില്ല എങ്കിൽ, ദൈവമായ കർത്താവിൻ്റെ വചനം പറയുന്ന മക്കളെ, നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കണമെങ്കിൽ, നിങ്ങൾ സന്തോഷമുള്ള ഒരു വ്യക്തി കുടുംബമായി മാറണമെങ്കിൽ നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്ത് ചെയ്യണം? ഒന്ന് ആശ്രയിക്കണം. യേശുവേ ഈ നാമം വിളിക്കുന്നത്, ഈ വിശുദ്ധമായ നാമം വിളിക്കുന്നത് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വിളിക്കുന്നതാണ്. ആ വാക്കൊന്ന് പറയാമോ? എന്ത് ചെയ്യുന്നതാണ്?
ദൈവത്തിൽ ആശ്രയിച്ചു.
അപ്പൊ യേശുവേ എന്ന് വിളിക്കുമ്പോൾ എന്നെ നിങ്ങളുടെ മനസ്സിലെ ഒരു ചിന്ത വരണം, ഞാൻ യേശുവിൻ്റെ നാമം, ഈ വിശുദ്ധമായ നാമം വിളിക്കുന്ന ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വിളിക്കുകയാണ്. അതുകൊണ്ട് യേശുവേ എന്ന് വിളിക്കുമ്പോൾ ഓരോ പ്രാവശ്യവും അതിനെ തുറന്ന് യേശുവേ എന്ന് വിളിക്കുമ്പോൾ ഓരോ വിളിയിലും ഓരോ നിയോഗങ്ങൾ കാഴ്ചവെച്ച് നമ്മൾ വിളിക്കണം. നമുക്ക് ഈ ദിവസം 3 നിയോഗമുണ്ടെന്ന് വിചാരിക്കുക. നമ്മുടെ മക്കളെ അനുഗ്രഹമായി മാറണം, നമ്മുടെ സാമ്പത്തിക മേഖല അനുഗ്രഹമായി മാറണം, നമ്മുടെ കുടുംബത്തിൽ മുടങ്ങാതെ ജപമാല കുടുംബ പ്രാർത്ഥന ഉണ്ടാകണം. ഇങ്ങനെ 3 നിയോഗം വെച്ച് ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുകയാണ്. നമ്മൾ യേശുവേ എന്ന് വിളിക്കുമ്പോൾ ദൈവമേ, എൻ്റെ കുടുംബം ജപമാലയുള്ള കുടുംബ പ്രാർത്ഥനയുള്ള കുടുംബമായി മാറണമേ. ഈ നിയോഗം വെച്ച് ദൈവത്തിൻ്റെ നാമത്തിൽ ആശ്രയിച്ച് എന്ത് ചെയ്യണം? യേശുവേ എന്ന് വിളിക്കണം. ഇനി വീണ്ടും രണ്ടാമത് യേശുവേ എന്ന് വിളിക്കുമ്പോൾ എന്ത് ചെയ്യണം? മക്കളെ അനുഗ്രഹമായി മാറാൻ വേണ്ടി ഈ നിയോഗം വെച്ച് ദൈവത്തിൻ്റെ നാമത്തിൽ ആശ്രയിച്ച് വിളിക്കണം. നീ മൂന്നാമതും യേശുവേ എന്ന് വിളിക്കുമ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക മേഖല ഇതിന് അനുഗ്രഹമായി മാറാൻ വേണ്ടി ദൈവനാമത്തിൽ ആശ്രയം വെച്ച് നിയോഗം വെച്ച് യേശുവേ എന്ന് വിളിക്കണം. ഇങ്ങനെ നിയോഗം വെച്ച് യേശുവിൻ്റെ നാമത്തിൽ ദൈവനാമത്തിൽ ആശ്രയിച്ച് ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന വ്യക്തിയെക്കുറിച്ച് വചനം പറയുക, ദൈവമായ കർത്താവ് ഇങ്ങനെയുള്ള ജീവിതങ്ങളെ എന്ത് ചെയ്യും? അനുഗ്രഹമാക്കി മാറ്റും. ഇന്ന് എവിടെയാ വചനം പറയുക? ദൈവത്തിൻ്റെ വിശുദ്ധമായ നാമത്തിൽ ഞാൻ നിങ്ങളും ആശ്രയം വെച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ആശ്രയം വെച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തിയെയും ആ വ്യക്തിയുടെ ജീവിതത്തെയും കുടുംബത്തെയും കർത്താവ് ഒരു അനുഗ്രഹമായി മാറ്റും എന്ന് എവിടെ കർത്താവായ ദൈവം നമുക്ക് ഉറപ്പ് തരിക? അത് പുതിയ നിയമത്തിൽ യോഹന്നാൻ്റെ സുവിശേഷമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 14-ാം വചനം ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അവിടെ കർത്താവായ ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, എൻ്റെ നാമത്തിൽ. ഒന്ന് പറയാമോ എന്താണ്?
നാമത്തിൽ
എൻ്റെ നാമത്തിൽ. അത് കഴിഞ്ഞ് കർത്താവായ യേശു പറയുന്നു, നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്നോട് എന്തെങ്കിലും, ആ വാക്കൊന്ന് പറയാമോ എന്താണ്?
എന്തെങ്കിലും.
എന്തെങ്കിലും. എന്തെങ്കിലും എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ ആവശ്യങ്ങളും അത് കടന്നു വന്നു കേട്ടോ. ഒരു മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എല്ലാ ആവശ്യങ്ങളും ഈ എന്തെങ്കിലും എന്ന വാക്കിൽ, ഈ വാക്കിൽ ഉൾപ്പെട്ട് കഴിഞ്ഞു. അതായത് നമ്മുടെ ആത്മീയ മേഖലയാകാം, നമ്മുടെ ശാരീരികമായ രോഗപീഠയാകാം, അത് വിട്ടുപോകാൻ വേണ്ടിയാകാം. കരമുയർത്തിയത് പറയാമോ? ഹല്ലേലൂയ. നമ്മുടെ മനസ്സിലെ ദുഃഖഭാരങ്ങൾ വേദനകളാകാം, അത് വിട്ടുപോകാൻ വേണ്ടി കരമുയർത്തിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
അനേകം നാളുകളായ ചില തിന്മയുടെ സ്വാധീനം അത് വിട്ടുപോകാൻ വേണ്ടി കരമുയർത്തിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ കർത്താവായ യേശു നമ്മോട് പറയുക, മക്കളെ, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്തെങ്കിലും, ആ വാക്ക് മനസ്സ് പതിയാൻ വേണ്ടി ഒന്നുകൂടി പറയാമോ? എന്താണ്?
എന്തെങ്കിലും.
അതായത് എന്തെങ്കിലും, നമുക്ക് എന്താണ് ആവശ്യം, നമ്മുടെ ആവശ്യം എന്തുമാകട്ടെ, എന്തെങ്കിലും. അത് കഴിഞ്ഞ് വചനം പറഞ്ഞു, നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ അത് ചെയ്തു തരും. ഹല്ലേലൂയ. ചേർത്ത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതായത് യേശുവിൻ്റെ നാമത്തിൽ, ദൈവത്തിൻ്റെ വിശുദ്ധമായ നാമത്തിൽ ആശ്രയിച്ച്, ആ വാക്കൊന്ന് പറയാമോ? എന്ത് ചെയ്താണ്?
ആശ്രയിച്ച്.
നമ്മൾ ദൈവത്തിൻ്റെ നാമത്തിൽ ആശ്രയിക്കുക. ഞാൻ യേശുവേ എന്ന് വിളിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ആശ്രയിക്കുക. ഇങ്ങനെ ദൈവനാമത്തിൽ ആശ്രയിച്ച് വിളിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് യോഹന്നാൻ്റെ സുവിശേഷം 14-ാമത്തെ അധ്യായം 14-ാം വചനം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ അത് ചെയ്തു തരും. വിശ്വസിക്കുന്നവർ കരമുയർത്തി ഒന്ന് പറയാമോ? ഹല്ലേലൂയ. ഒരിക്കലൊരു കുടുംബം താമോറി ധ്യാനം കൂടാൻ വേണ്ടി, താമോറി താമസിച്ച ആന്തരിക സൗഖ്യ ധ്യാനം കൂടാൻ വേണ്ടി വരികയാണ്. അപ്പം ഈ കുടുംബാംഗങ്ങൾ താമോറി വന്ന് ധ്യാനം കൂടുമ്പോൾ ഇവർക്ക് ദൈവം നൽകിയ 2 കുഞ്ഞുങ്ങളുണ്ട്. ഈ 2 മക്കൾക്ക് ഒരു പ്രത്യേകതരം രോഗമാണ്. ഈ 2 മക്കളിലും ഒരു രോഗമുള്ളത്, ഈ 2 മക്കളുടെയും മൂക്കിൽ ദശ വളരുന്ന ഒരു രോഗമാണ്. അപ്പോൾ താമോറി വന്ന് താമസിച്ച് ധ്യാനം കൂടുമ്പോൾ യേശുവിനെ നമ്മൾ വിളിക്കുന്നത് പോലെ നമ്മൾ യേശുവിൻ്റെ നാമത്തിൽ, ദൈവനാമത്തിൽ ആശ്രയിച്ച് യേശുവേ യേശുവേ ഇങ്ങനെ ധ്യാനം നടക്കുമ്പോൾ ഒരു 4-5 ദിവസം കൊണ്ട് പതിനായിരക്കണക്കിന് പ്രാവശ്യം ഈ വിശുദ്ധമായ നാമത്തിൽ ആശ്രയിച്ച് യേശു നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം ഈ തിരുവനന്തപുരത്ത് നിന്ന് ഈ കുടുംബം വരുമ്പോൾ ഈ 2 മക്കളിലും ഈ മൂക്കി ദശ വളരുന്ന ഈ രോഗം, അപ്പം ഈ രോഗമായിട്ടാണ് ഇവർ വരിക. അതിന് ധ്യാനം നടക്കുന്ന സമയം ഈ മാതാപിതാക്കൾ എന്ത് ചെയ്തു? ഈ 2 കുഞ്ഞുങ്ങളെയും കാഴ്ചവെച്ച് അവരുടെ നിയോഗം ഇതായിരുന്നു, ദൈവമേ ഞങ്ങളെ മക്കളെ രണ്ടുപേരുടെയും മൂക്കി ദശ വളരുന്ന രോഗത്തെ കർത്താവ് സുഖപ്പെടുത്തണം. അവിടെ യേശുവേ യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ, ദൈവനാമത്തിൽ ആശ്രയിച്ചു. ദൈവമേ, ഈ മേഖല ദൈവം കടന്നു വരണം. ദൈവത്തിൽ ആശ്രയിച്ചാണ് ഈ മക്കളെ രോഗങ്ങൾ മാറാൻ വേണ്ടിയാണ് അവരെ ധ്യാനം കൂടുക. ഹല്ലേലൂയ. ഇപ്പം ധ്യാന സമയത്ത് ഈ കുടുംബത്തെ കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഈ കുടുംബം എന്നോട് പറഞ്ഞു, അച്ഛാ, ഞങ്ങളുടെ വലിയൊരു നിയോഗം ഈ നിയോഗമാണ്, 2 മക്കളുടെയും മൂക്ക് ദശ വളരുന്ന രോഗമാണ്, ഇതൊന്ന് കർത്താവായ യേശു സുഖപ്പെടുത്തണം. അപ്പം ഈ മേഖലയ്ക്ക് വേണ്ടി കർത്താവായ യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്ന സന്ദേശമായിരുന്നു, ഇവരോട് പറയണം, 9 ദിവസം ജപമാല ചൊല്ലി താമ്പോർന്ന് കൊണ്ടുപോകുന്ന വെഞ്ചിരിസ് വെള്ളം അത് രാവിലെയുമായിട്ട് 9 ദിവസം കുടിച്ച് ഈ മക്കളിനെ ഈ മൂക്കിൻ്റെ ഇത് പുറത്ത് പുരട്ടണം. ഹല്ലേലൂയ.
ഈ രോഗമുള്ള ഭാഗത്ത് പുരട്ടണം. വെഞ്ചിരിച്ച വെള്ളത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രത്യേകമായ അഭിഷേകം. അങ്ങനെ 9 ദിവസം ഈ താമസമുള്ള ധ്യാനം കഴിഞ്ഞ് അനേകം നാളുകൾ ചെയ്യേണ്ട 9 ദിവസം ചെയ്യണം. 9 ദിവസം ജപമാല ചെല്ലണം. അവിടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കണം. ഈ 9 ദിവസം ഈ താമ്പോർന്നും വെഞ്ചിരിച്ച് കൊണ്ടുവന്ന് വെഞ്ചിരിച്ച വെള്ളം അത് ഉപയോഗിക്കണം. അത് കഴിഞ്ഞ് ദൈവത്തിൻ്റെ ആത്മാവ് നൽകിയൊരു സന്ദേശമായിരുന്നു, ഈ 9 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ 45 ദിവസം കൊണ്ട് ഈ 2 മക്കളുടെയും ഈ രോഗത്തെ കർത്താവ് സുഖപ്പെടുത്തും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നന്ദിയോടെ കർത്താവിൻ്റെ വാഗ്ദാനത്തെ വിശ്വസിച്ച് കരമുയർത്തി പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവര് ഈ ധ്യാനം കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് മടങ്ങി. അത് കഴിഞ്ഞ് താമ്പോറി വന്ന് സാക്ഷ്യം പറയുന്നത് ഇപ്രകാരമാണ്. ഇവര് ധ്യാനം കഴിഞ്ഞ് മടങ്ങി. ഈ ധ്യാനം കഴിഞ്ഞ് ദൈവാത്മാ നൽകിയ സന്ദേശമനുസരിച്ച് അവര് ജപമാല ചൊല്ലി ഈ വെഞ്ചിരിച്ച് വെള്ളം അവരുപയോഗിച്ചു. അത് കഴിഞ്ഞ് 45 ദിവസത്തിനുള്ളിൽ ഈ 2 മക്കളെയും മൂക്ക് ദേശപ്പെടുന്ന രോഗം പരിപൂർണമായി കർത്താവായ യേശു സുഖപ്പെടുത്തുകയാണ്. ഒന്ന് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കാമോ? ഒരു കരഘോഷം കർത്താവിന് കൊടുക്കാമോ? 45 ദിവസത്തിനുള്ളിൽ ഈ 2 മക്കളെയും മൂക്ക് ദേശപ്പെടുന്ന രോഗം അപ്രത്യക്ഷമാകുന്നു. നന്ദിയോടെ കരമുയർത്തിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ. ഇങ്ങനെ ഈ രോഗം അപ്രത്യക്ഷമാകാൻ ഈ ജപമാലയും ഈ വെഞ്ചരിച്ച വെള്ളവും ഒരു കാരണമായി മാറിയെങ്കിലും ഈ ധ്യാനം കൂടി 5 ദിവസവും യേശുവിൻ്റെ നാമത്തിൽ ആശ്രയിച്ച് അവർ യേശുവേ യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഭാരം, ഹൃദയത്തിൻ്റെ വേദനകൾ, നൊമ്പരങ്ങൾ, നമ്മുടെ ശാരീരികമായ അസ്വസ്ഥതകൾ ഓർത്തുള്ള ചില നൊമ്പരങ്ങൾ, ഇതെല്ലാം മാറി നമ്മൾ സന്തോഷത്തിൻ്റെ ഒരു വ്യക്തി, ഒരു കുടുംബമായി മാറുക ഇങ്ങനെ ദൈവനാമത്തിൽ ആശ്രയിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ്.